Hello friends, welcome back to Aadhish Gallery. Onam വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ tirupati വരെ പോയി വരാമെന്നോർത്തു. രാവിലെ നാലേ മുക്കാലിനാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്രാവശ്യം കാറിനാണ് ഞങ്ങൾ tirupati പോകുന്നത്. ഫോർട്ട് കൊച്ചിയാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. ഒരു സമയം കഴിഞ്ഞാൽ റോട്ടിലൊക്കെ വാഹനങ്ങളുടെയൊക്കെ തിരക്കായിരിക്കില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര രാവിലെ യാത്ര തുടങ്ങുന്നത്. അമരാവതിയിലുള്ള ആൽത്തറ ഭഗവതി അമ്പലമാണ് ഇപ്പോൾ കാണുന്നത്. ഫോർട്ട് കൊച്ചിയിലെ അതിപ്രധാനമായ ഒരു അമ്പലം കൂടിയാണിത്. വെട്ടമൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. സാധാരണ ട്രെയിനാണ് ഞങ്ങൾ പോകാറ്. ട്രെയിനാണെങ്കിൽ കേരള എക്സ്പ്രസ്സാണ് പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കയറിയാൽ വെളുപ്പിനെ tirupati സ്റ്റേഷനെത്തും. ഇത് ഫസ്റ്റ് ടൈമാണ് കാറിൽ പോകുന്നത്. ഇപ്പോൾ സെപ്റ്റംബറിലാണ് നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ദർശനത്തിൻ്റെ ടിക്കറ്റ് ഒരു ജൂണൊക്കെ ആവുമ്പോൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. ആ ആ ടൈമിൽ നമുക്ക് ഇപ്പോൾ സെപ്റ്റംബറിൽ പോകാൻ ഉദ്ദേശിച്ചിട്ട് സെപ്റ്റംബറിൽ തന്നെ tirupati ടിക്കറ്റ് ഒരിക്കലും ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരു ത്രീ ഫോർ മന്ത് നേരത്തെ തന്നെ ടിക്കറ്റ് ഓപ്പൺ ആവും tirupati ദർശനത്തിൻ്റെ. ഈ മാസം, അതായത് സെപ്റ്റംബറിൽ ഓപ്പൺ ആവുന്നത് ഡിസംബർ ജാനുവരി ദർശനത്തിൻ്റെ ടിക്കറ്റൊക്കെ ആയിരിക്കും. ഒരു September twenty six twenty seven ഒക്കെയാണ് ബുക്കിംഗ് ഡേറ്റ്. എല്ലാ മന്ത്സും ആ ഡേറ്റ് ആകുമ്പോഴാണ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ tirupatiയുടെ ഓപ്പൺ ആവാറുള്ളത്. ഫ്രീ ദർശനമാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് പോയാൽ മതി. ഞങ്ങൾ നോർമലി ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ടിക്കറ്റാണ് ബുക്ക് ചെയ്ത് പോകാറ്. അതിലും തിരക്കുണ്ടാകും, ബട്ട് ഫ്രീ ദർശനത്തിനേക്കാളും എളുപ്പം നമുക്ക് തൊഴുതു കഴിയാൻ സാധിക്കും. ഇപ്പോൾ കാറിലിപ്പോൾ നമ്മൾ പോയി ഫസ്റ്റ് ടൈം ആണല്ലോ. വൈകിട്ടൊരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും tirupati എത്തുമായിരിക്കും. പിന്നെ അവിടെ താഴെ തന്നെ, മലയുടെ താഴെ തന്നെ റൂമെടുത്ത് നാളെ രാവിലെ നമ്മൾ മല കയറത്തുള്ളൂ, രാത്രിയല്ലേ, അപ്പോൾ മല ഇത്തിരി വെട്ടം വെച്ചിട്ടൊക്കെ കയറാമെന്നോർത്തു. സ്റ്റേഷൻ്റെ പേരാണ് tirupati. ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുമലയാണ്. ഇത് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലാണ് ഈ tirupati സ്ഥിതി ചെയ്യുന്നത്. ഹൈന്ദവരുടെ അതിപ്രധാനമായ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. പൂർവഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന തിരുമലയിലെ ഏഴ് കുന്നുകളിൽ അവസാനത്തേതായ വെങ്കടാദ്രിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ സപ്തഗിരി എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ട്രാഫിക്കും മറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരു അങ്കമാലി, എറണാകുളം തീരാനായി, അങ്കമാലി എത്തിയെന്ന് തോന്നുന്നു. കാണാം റോഡുകളിലൊരു വാഹനവുമില്ല, ആൾക്കാരുമില്ല, എല്ലാവരും സമയമായി വരുന്നേലേ ഉള്ളൂ. ഇനി വെട്ടം ഒക്കെ ഇത്തിരി വെച്ച് കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചായ കുടിച്ചിട്ടൊക്കെ പിന്നെ ബാക്കി യാത്ര തുടങ്ങുകയുള്ളൂ.
നിറച്ചും ചരക്ക് ലോറികൾ മാത്രമാണ് ഈ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അതും ചരക്ക് ലോറികൾ തന്നെ എന്ത് സ്ലോ ആയിട്ടാണ് പോകുന്നതെന്നറിയോ? വളരെ സ്ലോ ആയിട്ടാണ് ഇവരിപ്പോൾ മൂവ് ചെയ്യുന്നത്. കാരണം വെളുപ്പിനെയല്ലേ, ഉറക്കക്ഷീണവും മറ്റു കാര്യങ്ങളും കൊണ്ടും പയ്യെ പോകുന്ന ചരക്ക് ലോറികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ അത്യാവശ്യം വെട്ടമൊക്കെ വെച്ചു, വാഹനങ്ങളൊക്കെ റോഡിൽ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ തൃശ്ശൂർ ജില്ല ആകാറായി എന്ന് തോന്നുന്നു. K S R T C ബസ്സുകളും അവരുടെ സർവീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റോഡിൽ അത്യാവശ്യം തിരക്കൊക്കെ തന്നെ ആയിരിക്കും. നമ്മളൊരു ഹോട്ടലൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം തുറന്നു തുടങ്ങിയിട്ടുണ്ട് ഹോട്ടലൊക്കെ. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.